അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ക്ലാസ് റൂമിൽ നേരത്തെ വന്നൊരു ചോദ്യം മുസ്ഹഫ് സൂക്ഷിക്കുന്നതിനെ കുറിച്ചാണ്. ഉപയോഗശൂന്യമായ കീറിയതും പൊട്ടിയതുമൊക്കെ ആയ മുസ്ഹഫുകളുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? കത്തിച്ച് കളയാൻ പറ്റുമോ? വെള്ളത്തിലൊഴിക്കാൻ പറ്റുമോ? ഇതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ആ വിഷയ സംബന്ധമായി പറയാനുള്ളത്, മുസ്ഹഫ് അതിലുള്ള ഖുർആൻ അത് കലാമുല്ലാഹിയാണ്. അള്ളാഹുവിൻ്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആനിക്ക് അർഹിച്ച ബഹുമാനവും ആദരവും നൽകൽ എല്ലാ മുസ്ലിമിൻ്റെ മേലും കടമയാണ്. ഖുർആൻ വളരെ ബഹുമാനത്തോടെയും ആദരവോടെയും തഅലീമോടെയും മാത്രമേ ആ ഖുർആനുമായി ഏതൊരാളും ബന്ധപ്പെടാൻ പാടുകയുള്ളൂ. ചില വീടുകളിൽ ചെന്നാൽ ധാരാളം ബുക്സ് ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ ഖുർആൻ ഉണ്ടാവും. ഖുർആനിൻ്റെ ഇടയിൽ മുകളിലായി മദ്രസ പുസ്തകവും അശ്രദ്ധയിലായി സ്കൂളിലെ പുസ്തകങ്ങളൊക്കെയാണ് വട്ടിട്ട് അട്ടി അട്ടിയായി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല, കടുത്ത തെറ്റാണ്. മുസ്ഹഫാണ് ഏറ്റവും മുകളിൽ വെക്കേണ്ടത്, അതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റിയ വേറെ ഒന്നുമില്ല. അപ്പം അങ്ങനത്തെ പരിശുദ്ധ കലാ പരിശുദ്ധ കലാമാകുന്ന മുസ്ഹഫ് ഖുർആൻ ഷരീഫ് അതിനെ വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ സൂക്ഷിക്കണം. അത് സാധിക്കാത്ത രൂപത്തിൽ കീറി പറയുകയും ചീന്തിയതൊക്കെ ആണെങ്കിൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? അത് നല്ല രൂപത്തിൽ കത്തിച്ച് കളയാം. നന്നായി കത്തിച്ച് കത്തിക്കുമ്പോൾ തന്നെ കത്തിച്ചു കഴിഞ്ഞാൽ ആ കത്തിയ പേപ്പറുമേ ഓരോ പേജിൻ്റെ മുകളിലും ഖുർആനിൻ്റെ ആയത്തുകൾ നമുക്ക് തന്നെ തെളിഞ്ഞ് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ കത്തിച്ച് കണ്ട് അങ്ങോട്ട് അലസമായി ഇട്ട് പോവരുത്. മറിച്ച് കത്തിച്ച് കഴിഞ്ഞാലും ഖുർആനിൻ്റെ പേജുകൾ നന്നായി കത്തിച്ച് കഴിഞ്ഞാൽ കരി പൊടിച്ച് പൊടിയാക്കി അത് ശുദ്ധമായ വെള്ളത്തിൽ ഒഴി ഒഴുക്കി കളയാവുന്നതാണ്. ഖുർആനിനെ സൂക്ഷിക്കുന്നത് അതിൻ്റെ ഭാഗങ്ങളിൽപ്പെട്ടാണതൊക്കെ. അതല്ലാതെ പേജ് കത്തിയ അതിൻ്റെ മുകളിൽ ഖുർആനിൻ്റെ എഴുത്ത് കാണപ്പെടുന്ന രൂപത്തിലുണ്ടാകുമ്പോൾ അതിൻ്റെ മുകളിൽ ചവിട്ടാനോ മറ്റൊന്നും ചെയ്യരുത്. മാത്രമല്ല, ചില ആളുകൾ ഖുർആന് കൊണ്ടുപോയി വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ട് കുപ്പയിൽ വേസ്റ്റൊക്കെ ഇടുന്നിടത്ത് കൊണ്ടുപോയി ഇടും. അതൊക്കെ കടുത്ത തെറ്റാണ്. ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോവാൻ കാരണമാവും. കാരണം മലീമസമായ മാലിന്യങ്ങൾ കൊണ്ടുപോയിടുന്ന സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ ശരീഫിനെ കൊണ്ടുപോയിടാൻ പാടില്ല. അലസമായി അതിൻ്റെ പേജുകളിൽ ചവിട്ടാനോ അതിൻ്റെ പേജുകളിൽ നജസ് തട്ടുന്ന രൂപത്തിൽ വേസ്റ്റ് കൊട്ടയിലിടാനോ ഒന്നും പാടുള്ളതല്ല. അതുപോലെ തന്നെ കത്തിച്ച് നേരത്തെ പറഞ്ഞ രൂപത്തിൽ നന്നായി പൊടിച്ച് വെള്ളത്തിൽ കളയുകയല്ലാതെ ഒന്നായിട്ട് ഖുർആൻ ഒന്നായിട്ട് വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് ആ വെള്ളത്തിലൂടെ നജസ് ഉള്ള ഭാഗത്തിലും അല്ലാത്തടത്തുമൊക്കെ അത് ഒഴുകി നടക്കുന്ന ഒരവസ്ഥയും ഉണ്ടാവരുത്. പേജ് ശരിക്ക് പൊടിച്ച് പൊടിയാക്കി ഇടുകയാണെങ്കിൽ കുറ്റത്തിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കും. അതല്ലാതെ ഒന്നായിട്ട് കെട്ടുകണക്കിന് കൊണ്ടുപോയി ഒഴുകുന്ന വെള്ളത്തിലിട്ടാൽ അതൊരു പക്ഷേ ആ ഖുർആൻ അതേ രൂപത്തിൽ തന്നെ നിലനിന്നുകൊണ്ട് വെള്ളത്തിൽ മലീമസമായ സ്ഥലത്തൊക്കെ കെട്ടി നിൽക്കാൻ കാരണമാവും. അപ്പം അതൊക്കെ ഹുർമത്ത് കേടാണ് എന്നുകൂടെ സാന്ദർഭികമായി അറിയിക്കുന്നു. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും പരിശുദ്ധ ഖുർആനു ശരീഫ് അനുകൂലമായി സാക്ഷി പറയുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ദുആ ചെയ്യുന്നു. ദുആ.